അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗ്രഹണ നിസ്കാരം. സൂര്യഗ്രഹണമോ ചന്ദ്രഗ്രഹണമോ ഉണ്ടാകുമ്പോൾ പ്രത്യേകം 2 റക്അത്ത് നിസ്കാരം സുന്നത്തുണ്ട്. ഉപേക്ഷിക്കുന്നത് കറാഹത്തുമാണ്. ഗ്രഹണം തുടങ്ങിയതു മുതൽ അവസാനിക്കും വരെയാണ് അതിൻ്റെ സമയം. ഗ്രഹണം അവസാനിച്ചു കഴിഞ്ഞ ശേഷമാകുന്നതിന് വിരോധമില്ല. ഒറ്റക്ക് നിസ്കരിക്കാമെങ്കിലും ജമാഅത്തായി നിർവഹിക്കുന്നതാണ് കൂടുതൽ ഉത്തമം. ഒരു തവണ നിസ്കരിച്ചവൻ ജമാഅത്തായി രണ്ടാമത് നിസ്കരിക്കുന്നതും സുന്നത്താണ്. നഷ്ടപ്പെട്ടാൽ ഖളാ വീട്ടൽ സുന്നത്തില്ല. സൂര്യഗ്രഹണമാണെങ്കിൽ സൂര്യഗ്രഹണമെന്നും ചന്ദ്രഗ്രഹണമാണെങ്കിൽ ചന്ദ്രഗ്രഹണമെന്നും പ്രത്യേകം കരുതൽ നിർബന്ധമാണ്. കേവലം ഗ്രഹണമെന്നു കരുതിയാൽ മതിയാവില്ല. ഈ നിസ്കാരം ഏറ്റവും ചുരുങ്ങിയ രീതിയിലും മിതമായ രീതിയിലും പൂർണ്ണമായ രീതിയിലും നിർവഹിക്കാവുന്നതാണ്. ചുരുങ്ങിയ രൂപം സാധാരണ സുബഹിൻ്റെയോ ളുഹറിൻ്റെയോ മറ്റോ സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ 2 റക്അത്ത് നിസ്കരിക്കുകയാണ് ചുരുങ്ങിയ രൂപം. സൂര്യഗ്രഹണത്തിൻ്റെ അല്ലെങ്കിൽ ചന്ദ്രഗ്രഹണത്തിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. കേവലം സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം എന്നു മാത്രം കരുതിയാൽ ഏറ്റവും ചുരുങ്ങിയ രൂപത്തിൽ മാത്രമേ നിസ്കരിക്കാവൂ. എന്നാൽ മഅ്മൂമാണ് ഇങ്ങനെ കരുതിയതെങ്കിൽ തൻ്റെ ഇമാം നിസ്കരിക്കും പ്രകാരം നിസ്കരിക്കാം. അതേസമയം ഇമാം പൂർണ്ണ രൂപമെന്നും മഅ്മൂം ചുരുങ്ങിയ രൂപമെന്നും കരുതിയാൽ അത് ശരിയാകില്ല. മിതമായ രൂപത്തിലും പൂർണ്ണമായ രൂപത്തിലും നിർവഹിക്കുമ്പോൾ പൂർണ്ണ രൂപത്തിലാണ് പ്രത്യേകം കരുതേണ്ടതാണ്. മിത രൂപമെന്നോ സമ്പൂർണ്ണ രൂപമെന്നോ വേർതിരിച്ചു കരുതേണ്ടതില്ല. മിതമായ രൂപം. നിയ്യത്തോടെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി വജ്ജഹ്തു, അഊദു എന്നിവയ്ക്ക് ശേഷം ഫാത്തിഹയും ഒരു സൂറത്തും ഓതി റുകൂഅ് ചെയ്യുക. ശേഷം സമിഅല്ലാഹു ലിമൻ ഹമിദഹു എന്ന് ചൊല്ലി ഉയർന്ന് റബ്ബനാ ലക്കൽ ഹംദു പറഞ്ഞതിന് ശേഷം വീണ്ടും ഫാത്തിഹയും ആദ്യത്തേതിനേക്കാൾ ചെറിയ ഒരു സൂറത്തും ഓതി രണ്ടാമതും റുക്കൂഇലേക്ക് പോവുക. ഇത് കഴിഞ്ഞ് സാധാരണ പോലെ ഇഅ്തിദാലും ഒന്നാം സുജൂദും ഇടയിലെ ഇരുത്തവും രണ്ടാം സുജൂദും ചെയ്ത് തീർത്താൽ ഒരു റക്അത്തായി. ഇപ്രകാരം രണ്ടാം റക്അത്തും നിർവഹിച്ച് അത്തഹിയ്യാത്തിനു ശേഷം സലാം വീട്ടുക. ഓരോ റക്അത്തിലും 2 റുക്കൂവുകളും 2 നൃത്തവും ഓത്തുമുണ്ട് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. സമ്പൂർണ്ണ രൂപം. വജ്ജഹത്തു, അഊദു, ഫാത്തിഹ എന്നിവയ്ക്കു ശേഷം ഒന്നാം നൃത്തത്തിൽ അറിയുമെങ്കിൽ സൂറത്തുൽ ബഖറ മുഴുവനും ഓതുക.
അറിയുന്നവർ മറ്റു സൂറത്ത് ഓതുന്നത് നല്ലതല്ല. അറിയില്ലെങ്കിൽ തുല്യമായ മറ്റു സൂറത്ത് ഓതുക. ഒന്നാം റക്അത്തിലെ രണ്ടാം നൃത്തത്തിൽ അഊദു, ഫാത്തിഹ എന്നിവയ്ക്കു ശേഷം സൂറത്തുൽ ബഖറയിലെ മിതമായ 200 ആയത്തുകൾക്ക് തുല്യമായി ഖുർആൻ ഓതുക. രണ്ടാം റക്അത്തിലെ ആദ്യ നൃത്തത്തിൽ അഊദു, ഫാത്തിഹ എന്നിവയ്ക്ക് ശേഷം സൂറത്തുൽ ബഖറയിലെ മിതമായ 150 ആയത്തുകൾക്ക് തുല്യമായും രണ്ടാം റക്അത്തിലെ രണ്ടാം നൃത്തത്തിൽ അഊദു, ഫാത്തിഹ എന്നിവയ്ക്ക് ശേഷം സൂറത്തുൽ ബഖറയിലെ 100 ആയത്തുകൾക്ക് തുല്യമായും ഖുർആൻ ഓതുക. ഒന്നാം റക്അത്തിലെ ആദ്യ റുകൂഇൽ സൂറത്തുൽ ബഖറയിലെ മിതമായ 100 ആയത്തുകളുടെ തോതിലും അതിലെ രണ്ടാം റുകൂഇൽ പ്രസ്തുത 80 ആയത്തുകളുടെ തോതിലും രണ്ടാം റക്അത്തിലെ ആദ്യ റക്അത്തിൽ പ്രസ്തുത 70 ആയത്തുകൾക്ക് തുല്യമായും രണ്ടാം റക്അത്തിലെ രണ്ടാം റുകൂഇൽ പ്രസ്തുത 50 ആയത്തുകൾക്ക് തുല്യമായും തസ്ബീഹ് ചൊല്ലുക. രണ്ട് റക്അത്തുകളിലായി 4 റുകൂഉകളും ദീർഘിപ്പിക്കാൻ പറഞ്ഞ അതേ ക്രമത്തിൽ 4 സുജൂദുകളും തസ്ബീഹുകൾ ചൊല്ലി ദീർഘിപ്പിക്കുന്നതാണ് കൽ പ്രത്യേക സുന്നത്താണ്. ഇനി ഗ്രഹണ ഖുതുബ. സൂര്യചന്ദ്ര ഗ്രഹണ നിസ്കാരത്തിനു ശേഷം 2 ഖുതുബ നിർവഹിക്കുന്നത് സുന്നത്താണ്. നിസ്കാരത്തിനു ശേഷം ഖുതുബ ആരംഭിക്കും മുമ്പായി ഗ്രഹണം തീർന്നാലും ഖുതുബയുടെ സന്ദർഭം നഷ്ടപ്പെടില്ല. ഒന്നാം ഖുതുബക്ക് മുമ്പ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 9 തവണയും രണ്ടാം ഖുതുബക്ക് മുമ്പ് 7 തവണയും ചൊല്ലൽ സുന്നത്താണ്. ഗ്രഹണവും കുളിയും. സൂര്യഗ്രഹണ നിസ്കാരത്തിനും ചന്ദ്രഗ്രഹണ നിസ്കാരത്തിനും പ്രത്യേകം കുളി സുന്നത്തുണ്ട്. ജമാഅത്തായി നിർവഹിക്കുന്നവർക്കും ഒറ്റക്ക് നിസ്കരിക്കുന്നവർക്കും ഇത് സുന്നത്ത് തന്നെ. നിസ്കാരം ഉദ്ദേശിക്കാത്തവർക്ക് ഈ കുളി സുന്നത്തില്ല. ഗ്രഹണം ആരംഭിക്കുന്നതോടെ കുളിയുടെ സമയം പ്രവേശിക്കും. ഗ്രഹണം തീർന്നാൽ അവസാനിക്കുകയും ചെയ്യും. എന്നാൽ ഏതു സുന്നത്തായ കുളികളും നഷ്ടപ്പെട്ടാൽ ഖളാ വീട്ടുന്നത് സുന്നത്താണ്. സൂര്യഗ്രഹണ നിസ്കാരത്തിന്റെ ചന്ദ്രഗ്രഹണ നിസ്കാരത്തിന്റെ സുന്നത്തായ കുളി ഞാൻ നിർവഹിക്കുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്.